നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
സിഡ്നി ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഉന്നതാധികാര റോയൽ കമ്മീഷൻ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി നിലപാട് മയപ്പെടുത്തുന്നു. നേരത്തെ ഈ ആവശ്യം തള്ളിക്കളഞ്ഞിരുന്ന സർക്കാർ പ്രതിപക്ഷത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും സമ്മർദ്ദം ശക്തമായതോടെയാണ് പുനർചിന്തനത്തിന് തയ്യാറായത്. റോയൽ കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ താൻ പൂർണ്ണമായും വാതിലുകൾ അടച്ചിട്ടില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സുരക്ഷാവലോകനത്തിന് പുറമെ കൂടുതൽ വിപുലമായ അന്വേഷണം വേണമെന്ന വാദങ്ങളെ സർക്കാർ ഗൌരവത്തോടെയാണ് കാണുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. പ്രതിപക്ഷമായ സഖ്യത്തിന് പുറമെ പ്രമുഖ കായിക താരങ്ങളും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും റോയൽ കമ്മീഷനായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പ്രളയക്കെടുതിയിൽ ഉഴലുന്ന ക്വീൻസ്ലാൻഡിൽ വീണ്ടും കനത്ത മഴ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇതിനു പുറമെ വടക്കൻ തീരത്ത് പുതിയൊരു ചുഴലിക്കാറ്റ് രൂപപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാറി താമസിക്കുവാൻ തയ്യാറാകണമെന്നും ദുരന്ത നിവാരണ സേന നിർദ്ദേശിച്ചു. അതേസമയം പ്രളയക്കെടുതിയിൽ വലയുന്ന കർഷകർക്കും പ്രാദേശിക സമൂഹത്തിനുമായി മുപ്പത്തെട്ട് മില്യൺ ഡോളറിന്റെ അടിയന്തര ധനസഹായ പാക്കേജ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ചു. പ്രളയബാധിത മേഖലകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയും ട്രഷറർ ജിം ചാൽമേഴ്സുമാണ് പുതിയ സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. പ്രളയത്തിൽ കന്നുകാലികളെയും കൃഷിയെയും നഷ്ടപ്പെട്ട കർഷകർക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറാണ് ഗ്രാന്റായി അനുവദിച്ചിരിക്കുന്നത്. അർഹരായ കർഷകർക്ക് എഴുപത്തി അയ്യായിരം ഡോളർ വരെ ധനസഹായം ലഭിക്കും. മെൽബണിലെ കോൾഫീൽഡിൽ ജൂത ഉത്സവമായ ഹനൂക്ക അലങ്കാരങ്ങൾ പതിപ്പിച്ച കാറിന് തീയിട്ട സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വംശീയമായ വിദ്വേഷമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ മാസമാണ് മെൽബണിലെ ജൂത ഭൂരിപക്ഷ മേഖലയായ കോൾഫീൽഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന് നേരെ ആക്രമണമുണ്ടായത്. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ മെൽബൺ സൌത്ത് കിഴക്കൻ മേഖലയിൽ നിന്നുള്ള മുപ്പത്തിരണ്ടുകാരനെയാണ് വിക്ടോറിയ പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വം തീയിട്ടതിനും വസ്തുവകകൾ നശിപ്പിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. മതപരമായോ വംശീയമായോ ഉള്ള വിദ്വേഷം മൂലമുള്ള ഇത്തരം ആക്രമണങ്ങൾ ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് വിക്ടോറിയ പോലീസ് വ്യക്തമാക്കി. സിഡ്നിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിനിടെ പെപ്പർ സ്പ്രേ പ്രയോഗിച്ച യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. സിഡ്നിക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വില്ലാവുഡിൽ ഇന്നലെ പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി എന്ന പരാതിയെ തുടർന്ന് എത്തിയ ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് അവിടെ ഉണ്ടായിരുന്ന യുവാവിനെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് കുരുമുളക് സ്പ്രേ പ്രയോഗിക്കുകയായിരുന്നു. സ്പ്രേ പ്രയോഗത്തിന് പിന്നാലെ യുവാവിന് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ബോധരഹിതനായി വീഴുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ പാരാമെഡിക്കൽ സംഘം സി പി ആർ ഉൾപ്പെടെയുള്ള അടിയന്തര ശുശ്രൂഷകൾ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അതേസമയം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണോ മരണകാരണമെന്ന് കണ്ടെത്തുവാൻ പ്രത്യേക ക്രിട്ടിക്കൽ ഇൻസിഡന്റ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിൽ തുടർച്ചയായി നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടി. ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെങ്കിലും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ സംഘാടകർ വ്യക്തമാക്കി. സിഡ്നി സിറ്റി സെന്ററിലും പ്രധാന തെരുവുകളിലും വലിയ രീതിയിലുള്ള ഒത്തുചേരലുകൾക്കും മാർച്ച് നടത്തുന്നതിനുമാണ് പോലീസ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തുടരുന്ന നിയന്ത്രണമാണ് ഇപ്പോൾ ജനുവരി പകുതി വരെ നീട്ടിയിരിക്കുന്നത്. അനധികൃതമായി ഒത്തുചേരുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡാമിയൻ മാർട്ടിൻ കോമയിൽ നിന്ന് ഉണർന്നു. മെനിഞ്ചൈറ്റിസ് ബാധിച്ച് ആരോഗ്യം വഷളായതിനെ തുടർന്നാണ് വൈദ്യസഹായത്തോടെ അൻപത്തിനാല് വയസ്സുകാരനായ ഡാമിയൻ മാർട്ടിനെ കോമയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ ആരോഗ്യനിലയിൽ പുരോഗതി കണ്ടതിനെ തുടർന്നാണ് താരത്തെ കോമയിൽ നിന്ന് ഉണർത്തിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിനാണ് അസുഖബാധിതനായതിനെ തുടർന്ന് ഡേമിയൻ മാർട്ടിനെ ഗോൾഡ് കോസ്റ്റിലെ വീട്ടിൽ നിന്ന് ബ്രിസ്ബെയിനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡേമിയൻ മാർട്ടിൻ ഇപ്പോൾ ചികിത്സയോട് പ്രതികരിക്കുന്നതായും സംസാരശേഷി വീണ്ടെടുത്തതായും സഹതാരമായിരുന്ന ഗിൽക്രിസ്റ്റ് അറിയിച്ചു. ആഷസ് അഞ്ചാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് ലീഡിലേക്ക്. ഓപ്പണിംഗ് ബാറ്റർ ട്രാവിസ് ഹെഡിന് പിന്നാലെ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തും സെഞ്ചുറി തികച്ചതോടെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എൺപത്തിനാല് റൺസിന് മറുപടിയായി രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ് എന്ന നിലയിലാണ്. നൂറ്റി ഇരുപത്തിയൊൻപത് റൺസുമായി സ്മിത്തും നാൽപ്പത്തിരണ്ട് റൺസുമായി ബ്ലൂ വെബ്സ്റ്ററുമാണ് ക്രീസിലുള്ളത്. നേരത്തെ ഓപ്പണർ ട്രാവിസ് ഹെഡ് നൂറ്റി അറുപത്തി ആറ് പന്തിൽ നൂറ്റി അറുപത്തിമൂന്ന് റൺസ് എടുത്ത് ഓസ്ട്രേലിയയ്ക്ക് മികച്ച അടിത്തറ നൽകിയിരുന്നു. ഏഴ് വിക്കറ്റ് നഷ്ടപ്പെട്ട ഓസീസിനിപ്പോൾ നൂറ്റി മുപ്പത്തിനാല് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡുണ്ട്. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞ് അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. Ernakulam V P S Lakeshore ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. അസുഖബാധിതനായ ഏറെ നാൾ വിശ്രമത്തിലായിരുന്നു. ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പതോടെയായിരുന്നു മരണം സ്ഥിരീകരിച്ചത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഗൂഢാലോചന നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ചേർന്നെന്ന് എസ് ഐ ടി. വൻ കവർച്ച നടത്താനായി പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആസൂത്രണം നടത്തിയെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന് കവർച്ചയിൽ മുഖ്യ പങ്കെന്ന് എസ് ഐ ടി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലാണ് ഗോവർദ്ധൻ പണം കൈമാറിയതെന്നും എസ് ഐ ടി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തമിഴ്നാട് കരൂർ ദുരന്തത്തിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്ക് സി ബി ഐ സമൻസ്. ഈ മാസം പന്ത്രണ്ടിന് ഡൽഹിയിലെ ഓഫീസിൽ ഹാജരാകണമെന്നാണ് നോട്ടീസ്. നേരത്തെ ടി വി കെയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. അടുത്ത പൊതുയോഗങ്ങൾ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് സി ബി ഐ സമൻസ് അയച്ചിരിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.